മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാനുള്ള ചുവടുവയ്പിലാണ് ഇന്ത്യ. ഇപ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ചൈനയുടേതിനേക്കാൾ ഇരട്ടിയാകുമെന്ന് സിസ്കോയുടെ മുൻ ചെയർമാൻ ജോൺ ചേംബേഴ്സ് പറഞ്ഞിരിക്കുകയാണ്. മൂന്ന് നാല് പതിറ്റാണ്ടുകൾക്കുള്ളിൽ ഇന്ത്യക്ക് രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ ആകാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ചൈനയേക്കാൾ വലുതാകും. തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെ വർദ്ധിക്കും. അമേരിക്കയേക്കാൾ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ വളർച്ച കൂടും. ഈ സാധ്യത വളരെ ശക്തമാണ്. ആരും പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഇന്ത്യ വളർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെ ഏറ്റവും വലിയ ബാങ്കായ ജെ പി മോർഗന്റെ സിഇഒയും ചെയർമാനുമായ ജാമി ഡുമോൺ പറയുന്നതനുസരിച്ച് ഈ ദശാബ്ദത്തിന്റെ അവസാനത്തോടെ, അതായത് അഞ്ചോ ആറോ വർഷത്തിനുള്ളിൽ ഇന്ത്യ ഏഴ് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയായി മാറും. ശക്തനായ പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി രാജ്യത്ത് ഡിജിറ്റൽ ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുകയാണ്. അത്യാധുനികവും നൂതനവുമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നതിന് ഇത് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആറു വർഷത്തിനകം ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന പ്രവചനവും വന്നിരുന്നു. ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ എസ് പി ആൻഡ് ഗ്ലോബലിന്റെ പുതിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ആറ് ദശാംശം ഏഴ് ശതമാനം വാർഷിക വളർച്ചാ നിരക്ക് തുടർന്ന് രണ്ടായിരത്തി മുപ്പത് മുപ്പത്തിയൊന്ന് സാമ്പത്തിക വർഷത്തോടെ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന പദവി കൈവരിക്കുമെന്നും എസ് ആൻഡ് പി ഗ്ലോബൽ പറഞ്ഞു. സുസ്ഥിര സാമ്പത്തിക വളർച്ച നിലനിർത്താനുള്ള മാർഗങ്ങളും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്നതിൽ നിന്നും യു എസ് പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ പിന്മാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇന്ത്യ ഉൽപാദന രംഗത്തേക്ക് കൂടുതലായി കടന്നു വന്നിരിക്കുന്നത്. പല ബഹുരാഷ്ട്ര കമ്പനികളും ചൈനയിൽ നിന്നും മാറി അവരുടെ ഉൽപാദന കേന്ദ്രങ്ങൾ മറ്റു രാജ്യങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയ്ക്ക് പുറമെ മറ്റൊരു ഉൽപാദന കേന്ദ്രം എന്ന നിലയിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ് ഇന്ത്യയെക്കുറിച്ച്. ആഗോള വിതരണ ശൃംഖലകളിൽ അടിസ്ഥാനപരമായ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനം, റോഡ്, റെയിൽവേ, പാലങ്ങൾ, വിമാനത്താവളങ്ങൾ മുതലായവ, സർക്കാർ സ്ഥാപനങ്ങളുടെ ഘടകങ്ങൾ, തൊഴിൽ നിയമങ്ങൾ, ഭൂമി ഏറ്റെടുക്കൽ നിയമങ്ങൾ, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നിലനിൽക്കുന്ന വെല്ലുവിളികൾ ഏറ്റെടുത്ത് പരിഹരിക്കാനായാൽ ഇന്ത്യയുടെ വളർച്ച വേഗം ഇനിയും കൂടുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. വിതരണ ശൃംഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായാൽ ഇന്ത്യക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ വേഗത്തിൽ വളരാനാകുമെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടാതെ ഇന്ത്യയിലെ തന്നെ ഇടത്തരം കുടുംബങ്ങൾ ആഗ്രഹിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ നിർമ്മിക്കുന്നതെങ്കിൽ ഇന്ത്യയുടെ വളർച്ച കൂടുതൽ സുസ്ഥിരമാകും. ഇപ്പോൾ ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്കായി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ചരക്കുകളെ ആശ്രയിക്കുന്ന സ്ഥിതിയുണ്ടെന്നും ലൂയിസ് കുജീസ് അഭിപ്രായപ്പെട്ടു. ഉൽപാദനത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഇന്ത്യ കൂടുതൽ ഇതേക്കുറിച്ച് ഗൃഹപഠനം ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യക്ക് ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ആഗോള വിപണിയിൽ മറ്റു രാജ്യങ്ങളുമായി മത്സരിച്ച് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്ന് നോക്കേണ്ടതുണ്ട്. അതുപോലെ നികുതി കൂടാതെ തന്നെ വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങളുമായി മത്സരിച്ച് പിടിച്ചു നിൽക്കാനും സാധിക്കണമെന്നും അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്. Web desk Karma News.